എല്ലാവർക്കും നമസ്തേ. ഞാൻ സിന്ധു സതീശൻ. പത്മപുരാണം അധ്യായം അഞ്ച്, വസിഷ്ഠ മഹർഷി ദിലീപിന് നൽകിയ ഉപദേശം. ഒരിക്കൽ ദേവന്മാർ പോലും ആരാധിക്കുന്ന ഗംഗാദ്വാരത്തിൽ പിതൃതർപ്പണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു രാജാതിരാജനായ ദിലീപ് ചക്രവർത്തി. ഈ സമയത്ത് ദിലീപ് ചക്രവർത്തിയെ കാണാനായിട്ട് വസിഷ്ഠ മഹർഷി ആ വഴി വന്നു. വസിഷ്ഠ മഹർഷിയെ കണ്ട ദിലീപ് ചക്രവർത്തി ആഹ്ലാദപൂർവം അദ്ദേഹത്തെ സ്വീകരിച്ച് വേണ്ട വിധത്തിലുള്ള പൂജാതി കർമ്മങ്ങൾ ചെയ്തു. വളരെ വിനീതമായി തന്നെ സ്വീകരിക്കുകയും തനിക്ക് പൂജാതി കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ദിലീപ് ചക്രവർത്തിയെ കണ്ട് വസിഷ്ഠ മഹർഷിക്ക് ഏറെ സന്തോഷമായി. കൂടാതെ വസിഷ്ഠ മഹർഷിയെ കണ്ട ദിലീപ് ചക്രവർത്തിക്കും വളരെയേറെ സന്തോഷമായി. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, അതായത് ദിലീപ് ചക്രവർത്തി വസിഷ്ഠ മഹർഷിയോട് ഇങ്ങനെ പറഞ്ഞു: അങ്ങയുടെ വിനീതദാസനായ ഞാൻ അങ്ങയുടെ ഈ ദർശനത്തിൽ ധന്യവാനും പുണ്യവാനുമായി തീർന്നിരിക്കുന്നു. ഇത് കേട്ടപ്പോൾ, ദിലീപ് ചക്രവർത്തിയുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ സംപ്രീതനായ വസിഷ്ഠ മഹർഷി ഇത്തരത്തിൽ ചോദിച്ചു: എന്നിൽ നിന്നും താങ്കൾക്ക് എന്തറിവാണ് ലഭിക്കേണ്ടത്? എന്ത് വരമാണ് വേണ്ടത്? അപ്പോൾ ദിലീപ് ചക്രവർത്തി പറഞ്ഞു, ഭഗവാനെ, ഭൂപ്രദക്ഷിണം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഭൂപ്രദക്ഷിണം നിർവഹിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സത്ഫലങ്ങൾ, നല്ല ഫലങ്ങൾ എന്തൊക്കെയാണ്? അവിടുന്ന് എൻ്റെ ഈ സന്ദേഹത്തിനുള്ള മറുപടി തന്നാലും. ഈ സന്ദേഹത്തിനുള്ള മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ധന്യനായി. കാരണം ഇതാണ് ഞാൻ അങ്ങിൽ നിന്നും അറിയാൻ ആഗ്രഹിക്കുന്നത്, കേൾക്കാൻ ആഗ്രഹിക്കുന്നത്. ദിലീപ് ചക്രവർത്തിയുടെ ഈ ചോദ്യത്തിൽ സന്തുഷ്ടനായ സംപ്രീതനായ വസിഷ്ഠ മഹർഷി ആഴവും പരപ്പുമേറിയ തീർത്ഥഫലത്തെക്കുറിച്ച് അത്യന്തം ശ്രദ്ധാപൂർവം ശ്രവിക്കാൻ പറഞ്ഞു. ശേഷം തീർത്ഥഫല വർണ്ണനം ആരംഭിച്ചു. കോപത്തെ ജയിച്ച് സത്യത്തിന്റെ പാതയിൽ നിന്ന് വ്യതിചലിക്കാതെ സഹജീവികളിൽ കാരുണ്യം ചൊരിയുന്നവന് തീർത്ഥഫലം ലഭിച്ചിരിക്കും. ജിതേന്ദ്രിയനും വിശപ്പിനെ ജയിച്ചവനും തീർത്ഥഫലം തന്നെയാണ് കൈവരിക. അഹങ്കാരത്തെ പരാജയപ്പെടുത്തിയവനും പ്രതിഗ്രഹം വാങ്ങാതെയും ശുചിയോടും സന്തുഷ്ടിയോടും കൂടി നിലകൊള്ളുന്നവനും തീർത്ഥ ഫലപ്രാപ്തി ഉണ്ടാവുന്നതാണ്. ജ്ഞാനത്തിലൂടെയും വ്രതനിഷ്ഠയോടും കൂടിയുള്ള തപശ്ചര്യയിലൂടെയും കീർത്തിയിലൂടെയും തീർത്ഥഫലം വന്നു ചേരുമെന്നുള്ളത് നിസ്തർക്കമാണ്. യജ്ഞങ്ങൾ വഴി ഒരുവന് വന്നു ചേരുന്ന പുണ്യഫലങ്ങൾ തീർത്ഥയാത്രയിലൂടെ നേടാൻ കഴിയും. യജ്ഞം നടത്താൻ കഴിയുന്നത് രാജാക്കന്മാർക്കും ധനികർക്കും മാത്രമാണ്. സാധാരണ ജനങ്ങൾക്ക് യജ്ഞം നടത്തുക എന്നത് വിഫല സ്വപ്നമാണ്. അതുകൊണ്ട് തന്നെ യാഗകർമ്മങ്ങൾ അനുഷ്ഠിക്കുക വഴി ലഭ്യമാകുന്ന സൽഫലങ്ങൾ പ്രാപ്തമാക്കാൻ ആയാസരഹിതമായ ഒരു വഴിയാകുന്നു തീർത്ഥയാത്ര. യാഗകർമാദികളിൽ നൽകപ്പെടുന്ന ദാനദക്ഷിണകൾ ഇതിനായി കണ്ടെത്തേണ്ടതില്ല. പക്ഷേ തീർത്ഥയാത്രയിലൂടെ ലഭിക്കുന്ന പുണ്യമോ ഫലമോ അവാച്യമാണ് താൻ. തീർത്ഥങ്ങളിൽ പ്രഥമ സ്ഥാനം പുഷ്കര തീർത്ഥം കൈവരിച്ചിരിക്കുന്നു. പുഷ്കരത്തിലെത്തുവാൻ മനസ്സുകൊണ്ട് പോലും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഈ ആഗ്രഹിക്കുന്നവർക്ക് പോലും പാപമുക്തി നേടുന്നതാണ്. സുരാസുര ഭേദമില്ലാതെ സർവരും പുഷ്കര തീർത്ഥത്തിലെത്തി അവിടെ സ്നാനം ചെയ്ത് പുണ്യം നേടാൻ ആഗ്രഹിക്കുന്നവരാണ്. പതിനായിരം കോടി പുണ്യതീർത്ഥങ്ങളുടെ സമാഗമ വേളകളാണ് പുഷ്കരത്തിലെ മൂന്ന് സന്ധ്യകളും. പൃഥ്വിയിലെ ദേവതീർത്ഥമായ പുഷ്കരത്തിൽ ആദിത്യന്മാർ, മരുത്തുക്കൾ, ഗന്ധർവന്മാർ, രുദ്രന്മാർ, വസുക്കൾ, അപ്സരസുകൾ എന്നിവർ നിലകൊള്ളുന്നു. അശ്വമേധയാഗത്തിലൂടെ ആർജിതമാകുന്ന പുണ്യത്തിന്റെ പത്തിരട്ടി ഫലം പുഷ്കര തീർത്ഥത്തിൽ പിതൃദേവതകളെ ആരാധിക്കുന്നതിലൂടെ നേടാൻ കഴിയും. നരനാരി ഭേദമന്യേ സകലരും പുഷ്കര തീർത്ഥത്തിൽ എത്തിപ്പെടുന്ന മാത്രയിൽ തന്നെ അവരുടെ സകല പാപത്തിൽ നിന്നും മുക്തി നേടും. പ്രഭാതത്തിലും പ്രദോഷത്തിലും അഞ്ജലിബദ്ധരായി പുഷ്കരത്തെ മനസ്സിൽ ധ്യാനിച്ച് തീർത്ഥത്തിൽ തന്നെ പുഷ്പാർച്ചന നടത്തുന്നവർ സകല തീർത്ഥങ്ങളിലും സ്നാനം ചെയ്ത് പുണ്യം നേടും. കാർത്തിക നാളിൽ പുഷ്കരത്തിൽ വസിക്കുന്നവർ ഒരു ശതാബ്ദത്തിലുടനീളം അഗ്നിഹോത്രം ചെയ്ത് ഫലസിദ്ധി നേടും. പന്ത്രണ്ട് സംവത്സരങ്ങൾ നിയമാനുസൃതം ശുചിയായി പുഷ്കരത്തിൽ താമസിക്കുകയാണെങ്കിൽ സകല യാഗങ്ങളുടെ പുണ്യഫലവും കൂടാതെ ബ്രഹ്മലോകവും പ്രാപ്തമാക്കാം. പുഷ്കരത്തിൽ ഒരു ബ്രാഹ്മണനെങ്കിലും ഭോജനം നൽകുന്നവൻ ബ്രഹ്മസദനത്തെ പോകുന്നു. പക്ഷേ പുഷ്കരത്തിലേക്കുള്ള യാത്ര അതീവ ദുഷ്കരമാണ്. അവിടെയുള്ള ആചാരനിഷ്ഠകൾ പാലിക്കുവാൻ വളരെ കഠിനവുമാണ്. ഇതിൽ നിന്നും ഒട്ടും വിഭിന്നമല്ല അവിടുത്തെ താമസവും ദാനവും. ഇത്രയും പറഞ്ഞുകൊണ്ട് വസിഷ്ഠൻ തന്നെ തന്നെ സാഗൂതം നോക്കി നിൽക്കുന്ന ദിലീപ് ചക്രവർത്തിയെ നോക്കി സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. ജംബുമാർഗാദി വർണ്ണനം അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്തേ.